ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അഞ്ചലിൽ ഇടത് പാർട്ടികളുടെ സംഗമം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് അഞ്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചത്.
ഇങ്ങനെയുള്ള സമരങ്ങൾ, ഒത്തുചേരലുകൾ, ഐക്യദാർഢ്യ കൂട്ടായ്മകൾ കേരളത്തിലുടനീളം ഇന്നത്തെ ദിവസം തന്നെ സംഘടിപ്പിച്ചു വരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഫെഡറൽ സംവിധാനങ്ങളെ ഇന്ത്യയിലെ ബി ജെ പി ഇതര ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുന്നിടങ്ങളെല്ലാം തകർത്തെറിഞ്ഞ്, നാം കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നോരോന്നും തകർത്തുകൊണ്ട്, ജനാധിപത്യവും മതേതരത്വവും എല്ലാം കുഴിച്ചുമൂടി, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പുല്ല് വില പോലും കൽപ്പിക്കാതെ, ചോദിക്കാൻ ഇനി ആരുണ്ട് എന്ന വെറിവോടുകൂടി നരേന്ദ്രമോദി ആർ എസ് എസിന്റെ കൽപ്പനകൾ രാജ്യത്ത് അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ലജു ജമാലിന്റെ അധ്യക്ഷതയിലാണ് ഐക്യദാർഢ്യ സംഗമം നടന്നത്. വി എസ് സതീഷ് സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സുജ ചന്ദ്രബാബു, സി ഹരി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president S Sajeev, advocate S Sooraj, Ranju Suresh, Girija Murali, V S Shiju, Ajaz, Sujesh എന്നിവർ സംസാരിച്ചു. News bureau, Anchal.